ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഹ്യൂമിലിറ്റി, അതായത് എളിമ എന്ന വാക്കിൻ്റെ അർത്ഥം മനസ്സിലാക്കാനാണ്. പ്രത്യേകിച്ച് എളിമ എന്ന ആ ഒരു വലിയൊരു പുണ്യം അത് പരിശുദ്ധ കർമ്മല മാതാവിന് എങ്ങനെയാണ് അത് ഉണ്ടായിരുന്നത് എന്നുള്ളതും നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അപ്പോൾ എളിമ എന്നത് കൊണ്ടുദ്ദേശിക്കുന്നത് എന്താണ് എന്ന് വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു വലിയൊരു മരം വലിയൊരു കാറ്റടിച്ച് കുറേ നേരം പിടിച്ചു നിന്നു. കുറേ സമയം കഴിഞ്ഞപ്പോൾ ആ മരം നിലത്തേക്ക് ഒന്ന് വീഴുകയാണ്. അപ്പോൾ ഈ മരം നിലത്തേക്ക് വീണ മരം മറ്റ് അവിടെ തൊട്ടടുത്തിരുന്ന മുളഞ്ചെടികളോട് ചോദിക്കുക, ഞാൻ ഇതിനു മുമ്പ് ഇത്രയും വലിയൊരു കാറ്റ് കണ്ടിട്ടില്ല, എന്നിട്ടും ഇതേവരെ ഒരു കാറ്റും എന്നെ വീഴ്ത്തുവാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എന്തൊക്കെയോ സംഭവിച്ച് ഞാൻ താഴെ ആ ഒരു കാറ്റിൻ്റെ ബലം കൊണ്ട് ഞാൻ താഴെ വീഴുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് എങ്ങനെയാണ് ഒന്നും സംഭവിക്കാതെ ഇങ്ങനെ തന്നെ നിൽക്കുന്നത് എന്നുള്ളൊരു ചോദ്യം ആ താഴെ വീണ ആ വലിയ മരം ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് മറുപടിയായിട്ട് ഈ മുളം ചെടികൾ പറയുന്നുണ്ട്, വലിയ കാറ്റുകൾ വരുമ്പോഴും നീ നിന്റെ ആ ഒരു ഉയരവും ആ ഒരു ബലവും കാണിച്ച് എതിർത്ത് നിൽക്കാൻ ശ്രമിച്ചു. അതുകൊണ്ടാണ് ഈ വലിയ കാറ്റ് ഇതിനെ നിന്നേലും ബലമുള്ള കാറ്റ് വന്നപ്പോൾ നിനക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാഞ്ഞത്. അതുകൊണ്ടാണ് നീ ആ കാറ്റിൻ കാറ്റ് നിന്നെ മറിച്ചിടുവാൻ സാഹചര്യമുണ്ടാക്കിയത്. അതേസമയം ഞങ്ങൾ ഇളം കാറ്റുകൾ വന്നാൽ പോലും ഞങ്ങൾ പതിയെ ഒരു സൈഡിലേക്ക് ചരിഞ്ഞും അല്ലെങ്കിൽ കുമ്പിട്ടും കൊടുക്കും. അപ്പോൾ എന്ത് സംഭവിക്കും? ഈ കാറ്റ് അതിൻ്റെ രീതിയിൽ അങ്ങോട്ട് പോകും. ഞങ്ങൾ കാറ്റ് പോയി കഴിയുമ്പോൾ നേരെ വരും. ഇങ്ങനെ ഒരു ഉപമയാണ് അത് പറയുന്നത്, ആ മുളഞ്ചെടികൾ. അപ്പോൾ വലിയ കാറ്റ് വന്നപ്പോൾ ഈ മുളഞ്ചെടികൾ പതിയെ കുമ്പിട്ട് കൊടുക്കുന്ന ഒരു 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 സ്വഭാവം, ഒരു ഒരു കർമ്മമുണ്ട്, ഒരു പ്രവൃത്തിയുണ്ട്. ആ പ്രവൃത്തിയെ നമ്മൾ ഒരു രീതിയിൽ പറഞ്ഞ ഒരു എളിമയുടെ വലിയൊരു ഭാവം എന്ന് തന്നെ പറയാം, എളിമയുടെ ഒരു വലിയൊരു പ്രതിബിംബം എന്ന് തന്നെ പറയാം. അപ്പോൾ എളിമ എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യേണ്ടത് എന്നുള്ളത് വളരെയധികം എല വളരെയധികം ക്ലിയർ ക്ലിയറായിട്ട് കാണിച്ചു തരുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് പരിശുദ്ധ കർമ്മല മാതാവ്. നമ്മുടെ കന്യകയായ പരിശുദ്ധ കന്യകാമറിയം. അപ്പോൾ ഇത് എങ്ങനെയാണ് പരിശുദ്ധ കന്യകാമറിയം ഈ ഒരു എളിമ പ്രാക്ടീസ് ചെയ്യുന്നത്? അത് നമ്മൾക്ക് വളരെ സിമ്പിളായിട്ടുള്ള ഒരു എക്സാമ്പിൾ നമുക്ക് കാണിക്കുന്നുണ്ട്. അതായത് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അടുത്ത് ഗബ്രിയേൽ മാലാഖ വന്ന് ചോദിക്കുന്നു, നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ നീയാണ് അനുഗ്രഹിക്കപ്പെട്ടവൾ. ഇത്രയും ലോകത്ത് ഇത്രയും സ്ത്രീകളുണ്ടെങ്കിലും ഈ സ്ത്രീകളിൽ നീയാണ് അനുഗ്രഹിക്കപ്പെട്ടവൾ. നിന്റെ ഉദരത്തിൽ ഒരു കുഞ്ഞ് പ്രസവിക്കും, പരിശുദ്ധാത്മാവിനാൽ നീ ഒരു കുഞ്ഞിനെ ഗർഭം ധരിക്കും. ഈ കുഞ്ഞിന് ഈ കുഞ്ഞ് ലോകത്തിൻ്റെ ദൈവത്തിൻ്റെ പുത്രനാണ്, ഒരു രാജാതിരാജനാണ്. എല്ലാ യുഗങ്ങൾക്കും മുമ്പുണ്ടായവൻ, ആദിയും അന്തവുമില്ലാത്ത ഒരു എന്താ ഒരു ദൈവത്തിൻ്റെ മകനാണ് നിന്റെ ഉദരത്തിൽ ഉരുവാകാൻ പോകുന്നത്. അപ്പോൾ ഇത് നീ സ്വീകരിക്കുന്നോ ഇല്ലയോ എന്ന് അറിയുവാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതിനുള്ള മറുപടി പരിശുദ്ധ കന്യകാമറിയം പറയുകയാണ്, ഇതാ കർത്താവിൻ്റെ ദാസി, അങ്ങയുടെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ. അപ്പോൾ ഇങ്ങനെ ഒരു സ്ത്രീ മറുപടി പറയുമ്പോൾ ആ സ്ത്രീയിൽ കാണുന്നത് ആ ഒരു എളിമയുടെ ഒരു പ്രവാഹമാണ്, വലിയ ഒരു എന്താ പറയുന്ന ഒരു പൊട്ടിത്തെറിയാണ്. എളിമ എന്ന പുണ്യത്തിൻ്റെ പരമോന്നതിയാണ് അത് കാണുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഈ സമയത്ത്, ഈ പ്രത്യേക ഒരു സമയത്ത് ഒരു എളിമ പ്രാക്ടീസ് ചെയ്യാൻ ആ ഒരു മാതാവിനെ പ്രേരിപ്പിച്ച ഘടകം എന്തായിരിക്കണം എന്ന് ഒരു നിമിഷം നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഒരു പരിശുദ്ധ ഒരു ഒരു പരിശുദ്ധ ഗബ്രിയേൽ മാലാഖ ഇപ്പോൾ സാധാരണ ഒരു മറ്റൊരു സ്ഥലത്ത് മറ്റൊരിടത്താണ് പ്രത്യക്ഷ എൻ്റെ അടുത്താണ് വരുന്നതെങ്കിൽ ഞാനിതിനേലും വലിയൊരു എളിമ ഞാൻ പറഞ്ഞാന് എന്ന് ഒരുപാട് പേര് ചിന്തിക്കുന്നുണ്ടാകും. പക്ഷേ മാതാവിന് ആ സമയത്ത് അങ്ങനെ പറയണമെങ്കിൽ, അതിന് ആ ഒരു ലെവലിൽ എത്തണമെങ്കിൽ മാതാവ് എന്ത് ചെയ്തിരിക്കണം എന്നുള്ളൊരു ചോദ്യം അവിടെ ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഒരു എക്സാമ്പിളായിട്ട് എടുക്കുകയാണെങ്കിൽ, ഒരു ഡോക്ടർ ഒരു ഡോക്ടറിൻ്റെ അടുത്ത് ഒരു ക്രിട്ടിക്കലായിട്ടുള്ള ഒരു രോഗി വരികയും അദ്ദേഹത്തിന് നേരാവണ്ണം ചികിത്സിച്ചില്ലെങ്കിൽ മരണം വരെ സംഭവിക്കാവുന്നൊരു രോഗിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ രോഗിയെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയി ഒരു ഡോക്ടർ വളരെ വിദഗ്ധമായ ചികിത്സ നൽകി അവസാനം ആ രോഗി രക്ഷപ്പെട്ട് ജീവിതത്തിലേക്ക് വരുന്നു.
അതും കൂടാതെ വേറൊരു എക്സാമ്പിൾ വേണമെങ്കിൽ പറയാം. ഈ എന്താണ്, ഒരു വക്കീൽ, അഡ്വക്കേറ്റ്, അദ്ദേഹത്തിന് സമീപിക്കണം ഒരു വ്യക്തി, ഒരു കേസുണ്ട്, ഇത് ഇത് ഇതാണ് ഞങ്ങളുടെ ഭാഗം, ഞങ്ങളെ ഈ കേസിൽ ജയിക്കണം, ഞങ്ങളുടെ ഭാഗത്താണ് നീതിയും ന്യായവും ഉള്ളത്, അപ്പോൾ ഇത് വക്കീൽ തന്നെ ഇത് ഹാൻഡിൽ ചെയ്ത് ജയിപ്പിക്കണം, ഇത് ഞങ്ങൾക്ക് നീതി ലഭിച്ചു തരണം എന്ന് വക്കീലിനോട് പറയുകയാണ്. അപ്പോൾ വക്കീൽ അത് കേട്ടുകൊണ്ട് ഇത് കേസ് പഠിക്കുക, അത് കോടതിയിൽ പെർഫോം ചെയ്യുക, ആ ഒരു വാദത്തിൽ ആ വക്കീൽ ജയിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് സംഭവിച്ചത്? ഒറ്റ ദിവസം കൊണ്ടൊരു വക്കീൽ ഇങ്ങനെ ഒരു നല്ലൊരു പെർഫോമൻസ് ചെയ്ത്, നല്ലൊരു വാദ പ്രതിവാദം ചെയ്ത് അദ്ദേഹം സ്വായത്തമാക്കിയ കഴിവുകളൊക്കെ ഉപയോഗിച്ച് അദ്ദേഹം കേസ് ജയിച്ചത് ആ ഒരു ആള് വന്ന് പറഞ്ഞതിന് ശേഷം മാത്രമാണ് എന്ന് ചിന്തിക്കുമ്പോഴാണ് തെറ്റുപറ്റുന്നത്. അല്ല, അദ്ദേഹം വർഷങ്ങളോളം ഇത് ചെയ്ത് പ്രാക്ടീസുള്ള ഒരു വ്യക്തിയാണ്. ഇത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ജയിക്കാനുള്ള എല്ലാ ടെക്നിക്സും പഠിച്ച് പഠിച്ചു വച്ചിരിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് അത് സിമ്പിളായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നു. ഒരു ഡോക്ടർ ആ ഒരു രോഗിയെ മാത്രമല്ല, നേരത്തെ കണ്ടിരുന്ന ആ രോഗിയെ മാത്രമല്ല ഡോക്ടർ ആദ്യമായിട്ട് കാണുന്നത്, പല രോഗികളെയും ചികിത്സിച്ച് രോഗത്തിന് വേണ്ടിയുള്ള എല്ലാവിധ രോഗികളെയും ചികിത്സിച്ച് ചികിത്സിച്ച് മാത്രമല്ല, ഇതിനു മുന്നേ ആ ഒരു കോഴ്സെല്ലാം പാസ്സായ ശേഷം ഇങ്ങനെ ഒരുപാട് ദിവസത്തെ ഒരുപാട് വർഷങ്ങളുടെ കഠിന പ്രയത്നങ്ങൾ കൊണ്ടാണ് അവർ ഈ രോഗിയെ രക്ഷിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞത്. അല്ലാതെ പെട്ടെന്നൊരു ദിവസം സ്റ്റെതസ്കോപ്പും വെച്ചുകൊണ്ട് വന്നിട്ട് ഒരു രോഗിയെ ഒരു ഡോക്ടറിനെ രക്ഷിക്ക രക്ഷപ്പെടുത്താൻ പറ്റില്ല. അപ്പോൾ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ കാര്യത്തിൽ ഇതൊക്കെ തന്നെയാണ് സംഭവിച്ചത്. പരിശുദ്ധ കന്യാമറിയം ചെറുപ്പം മുതലേ ഈ ഒരു എളിമ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് വരുമ്പോഴാണ് ഗബ്രിയേൽ മാലാഖയ്ക്ക് വരുവാൻ ഉള്ള ഒരു അവസരം പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ എളിമ ഉണ്ടാക്കി കൊടുത്തത്. അതും കൂടി വ്യത്യാസമുണ്ട്. പരിശുദ്ധ കന്യാമറിയം ആ പ്രാക്ടീസ് ചെറുപ്പം മുതലേ പ്രാക്ടീസ് ചെയ്തിരുന്ന ആ എളിമയാണ് അതിനുള്ള ഒരു കാരണം. അതിനുശേഷം ഗർഭം ധരിച്ച ശേഷം ഗർഭിണിയായിരിക്കുമ്പോൾ പരിശുദ്ധ കന്യാമറിയത്തോട് എന്താണ് ഇത് കുട്ടിയെ പ്രസവിക്കാനൊരു ഇടം അന്വേഷിച്ചു പോകുന്നൊരു രംഗമുണ്ട്. അപ്പോൾ ഒരു സ്ഥലത്തും യോസേപ്പ് പിതാവ് മാതാവിനെ കിടക്കുവാനുള്ള ഒരു ശുശ്രൂഷിച്ച് കിടത്തുവാനുള്ള ഒരു മുറി അന്വേഷിച്ച് പോകുന്നുണ്ട്. എല്ലാ സത്രങ്ങളിലും ചെന്ന് ചോദിക്കുന്നു, എല്ലായിടവും ഫുള്ളായിട്ട്, എങ്ങും സൗകര്യമില്ല. പിന്നെ ഈ ഗർഭിണിയായുള്ള ഒരു സ്ത്രീ അങ്ങനെയൊക്കെ ഒരു കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവരൊക്കെ തികച്ചും ഒഴിവാക്കാൻ നോക്കുന്നു. അപ്പോൾ അത് ഭയങ്കര കഷ്ടപ്പാടായി അതിൻ്റെ ഓണാവസ്ഥ. അപ്പോൾ എല്ലാവരും ഒഴിവാക്കാൻ നോക്കിയിട്ട് അവസാനം ഒരു ഇടം കിട്ടുന്നത് ഈ പശുത്തൊഴുത്തിലാണ്. മൃഗങ്ങളുടെ ചാണകവും മൂത്രത്തിൻ്റെ നാറ്റവും ഒക്കെയുള്ള ആ ഒരു പശുത്തൊഴുത്തിലേക്ക് കന്യക മാതാവ് വരികയാണ്. അപ്പോൾ ഇതാണ് നല്ലൊരു സ്ഥലം എന്ന് ജോസഫ് യോസേഫ് പിതാവ് പറയുന്നു. അപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യുന്നു. ആ ഓക്കെ, ഇവിടെയാണെങ്കിൽ ഓക്കെ, ഇതാണ് നല്ലതെങ്കിൽ ഇവിടെ ഇവിടെ വെച്ച് പ്രസവിക്കാനുള്ള ശുശ്രൂഷകളെല്ലാം ചെയ്യാം എന്ന് മാതാവിന് എന്താ ആ പറയാ പറയുവാനുള്ളൊരു, അത് അംഗീകരിക്കാനുള്ളൊരു മനസ്സ് കൊടുത്ത് ഞാൻ പ്രസവിക്കാൻ പോകുന്നത് രാജാതിരാജനാണെന്നാണ് ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ മാലാഖ എന്ന് പറഞ്ഞത്. മാത്രമല്ല ലോ പ്രശസ്ത ലോക പ്രശസ്തനായിട്ട് അറിയപ്പെടേണ്ട ഒരു മകനെയുമാണ്, അതുമൂലം താനും അറിയപ്പെടും എന്നുള്ള കാര്യമൊക്കെ മാതാവിനെ നന്നായിട്ട് വ്യക്തമായിട്ട് അറിയാവുന്നതുണ്ട്. എന്നിട്ടും അങ്ങനെയുള്ള ആ ഒരു വ്യക്തി ഭൂമിയിലേക്ക് വരുവാൻ എടുത്തിരിക്കുന്ന സ്ഥലം പരിശ ഈ പശുത്തൊഴുത്താണെന്ന് കേൾക്കുമ്പോൾ മാതാവിന് മാതാവ് ഇത് ഞാൻ ഞാൻ അർഹിക്കുന്നുണ്ടോ, എനിക്ക് ബെറ്റർ പ്ലേസ് അല്ലേ എനിക്ക് വേണ്ടത് എന്ന് ദൈവത്തോട് പോലും ചോദിക്കാനുള്ള എന്താ ക്വസ്റ്റ്യൻ ചെയ്യാനുള്ളൊരു റൈറ്റ് മാതാവിനുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴും അത് ചെയ്തില്ല എന്ന് പറയുമ്പോൾ അവിടെ മാതാവ് മറ്റു സ്ത്രീകളിൽ നിന്ന് അല്ലെങ്കിൽ മറ്റു മനുഷ്യരിൽ നിന്ന് വ്യത്യസ്തമാണ്. മാതാവിനെ വ്യത്യസ്തമാക്കുന്ന ഈ ക്വാളിറ്റിയുടെ പേരാണ് എളിമ. എളിമ എന്ന ഈ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ പുണ്യങ്ങളുടെ പുണ്യമാണ്. എന്നാ mother of all the virtues എന്നൊക്കെ പറയാം. അപ്പോൾ virtue stands in the middle എന്നാണ് സോക്രട്ടീസ് വരെ പറഞ്ഞിരുന്നത്. Virtue stands in the middle. അപ്പോൾ ഏത് വെർച്യൂ ആണോ ആ ഒരു മിഡിൽ, ഇപ്പോൾ എന്ത് എല്ലാത്തിൻ്റെയും എക്സ്ട്രീം പോകരുത്, എന്നാലും താഴത്തോട്ടും പോകരുത്, എന്നാലും താഴോട്ടും പോകരുത്. പക്ഷേ ഈ എളിമയുടെ കാര്യത്തിൽ എക്സ്ട്രീം പോകണം. ഏറ്റവും അധികം എളി ഏറ്റവും താ ഏറ്റവും ഉന്നതിയിലുള്ള എളിമയിലേക്ക് പോയി കഴിഞ്ഞാൽ അത്രയും ബെറ്റർ ആണെന്ന് പറയും. അതുകൊണ്ടാണ് ഈ വെർച്ച് ഈ എളിമയെ എന്താണ് എല്ലാ പുണ്യങ്ങളിലെയും എന്താ മാതാവ് എന്നൊക്കെ പറയുന്നത്. എല്ലാ പുണ്യങ്ങളിലെയും ബഹു മഹത്തായ പുണ്യമാണ് എളിമ എന്ന പുണ്യം.
നമുക്കറിയാം, നമ്മുടെ രാഷ്ട്രപിതാവ് തന്നെ ഒരുപാട് എളിമയുള്ള ഒരുപാട് ആക്ടൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം തന്നെ ഈ ടോയ്ലറ്റ് കഴുകി വൃത്തിയാക്കുന്നതും എന്താണ് അവിടെ കിടക്കുന്ന മാലിന്യങ്ങളൊക്കെ എല്ലാം കൂട്ടി കത്തിക്കും. അതൊക്കെ ഇപ്പോഴും രാഷ്ട്രപിതാവിൻ്റെ അതേ പാത പിന്തുടരുന്ന ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരനെ നമുക്ക് കാണാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് റെയറായിരിക്കും. റെയറെന്നല്ല, അത് അങ്ങനെ ഇല്ല, അങ്ങനത്തെ ഒരാളില്ല. അതേസമയം നമ്മുടെ ഈ കൽക്കത്തയിലെ അമ്മ ത്രേസ്യ, മദർ തെരേസ തന്നെ സ്റ്റേജിലേക്ക് വിളിച്ചു വരുത്തി ഒരു എന്താ അവാർഡൊക്കെ കൊടുക്കുമ്പോൾ ആ മാതാ ആ ഒരു എന്താണ് മദർ തെരേസയുടെ ആ ഒരു എളിമ, കുമ്പിട്ട് വളഞ്ഞിങ്ങനെ കുമ്പിട്ടിടുന്നൊരു ഒരു പിക്ചർ ഞാൻ എൻ്റെ എൻ്റെ കണ്ണിൽപ്പെട്ടിട്ടുണ്ട്. ആ ഒരു രംഗം കണ്ടപ്പോൾ എന്തൊരു എന്തൊരു എളിമയുടെ എന്തൊരു പരമോന്നത ദൃശ്യമാണ് അതായത്. അപ്പോൾ അത് എളിമയാണ് നമുക്ക് വേണ്ടത്. നമുക്കറിയാം, ഈ രത്തൻ ടാറ്റ എന്ന് പറഞ്ഞ ഒരു വ്യക്തി, അദ്ദേഹത്തിനൊക്കെ ഭയങ്കര അധികം എന്താണ് പണവും സ്വാധീനവുമുള്ള വ്യക്തിയാണ്. എന്നിട്ട് പോലും സ്വന്തം സ്ഥാപനങ്ങളിൽ വരുമ്പോൾ പോലും, അതായത് സ്വന്തം ഹോട്ടലുകളിൽ വരുമ്പോൾ പോലും അദ്ദേഹം റിസപ്ഷനിൽ പോയി അത് തന്നെ ചെക്ക് ചെയ്ത് എൻ്റെ ഞാനിവിടെ കയറുന്നു എന്ന് പറഞ്ഞ് ഒപ്പിട്ട് കൊടുത്ത് എല്ലാം കഴിഞ്ഞ് എല്ലാ അതിൻ്റെ ഫോർമാലിറ്റീസ് എല്ലാം കഴിഞ്ഞിട്ട് അദ്ദേഹം അകത്തോട്ട് പോകത്തുള്ളൂ. മാത്രമല്ല, എല്ലാ ലൈൻസിലും ഇവരൊക്കെ എന്തെങ്കിലുമൊക്കെ വോട്ടും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ വലിയ ആളാണ്, എനിക്ക് ഒറ്റയടിക്ക് പോയി വോട്ട് ചെയ്ത് നേരത്തെ ഇറങ്ങി വരാം, ലൈൻ ക്യൂ ഒന്നും നിൽക്കേണ്ട കാര്യമില്ല എന്ന് ഒന്നും പറയാതെ പുറകെ പോയി ഓരോരുത്തരും സാധാരണ ആളുകളെ പോലെ പോയി നിൽക്കുന്നതും എളിമയുടെ മറ്റൊരു രൂപങ്ങളാണ്. എളിമ എന്ന് പറയുമ്പോൾ എന്താണ്? ഞാൻ എന്നെ തന്നെ കുറച്ച് കാണുകയും എന്നെ തന്നെ താഴ്ത്തി കാണിച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ മറ്റുള്ളവർ അവരാണ് നല്ലത്, ഞാൻ മോശമെന്ന് കാണിച്ച് നിൽക്കുന്ന ആ പ്രവൃത്തിയെ കാണിക്കുന്ന ആ പ്രവൃത്തിയെ നമുക്ക് എളിമ എന്ന് പറയാൻ പറ്റില്ല. അതൊരു ഫേക്ക് ഹ്യൂമിലിറ്റിയാണ്. അതൊരു എന്താണ് ഒറിജ ശരിയായിട്ടുള്ളൊരു എളിമയല്ല. മറിച്ച് ഞാൻ ദൈവത്തിൻ്റെ മുമ്പിൽ ഞാൻ ചെറുതാണ് എന്നുള്ളത് എന്നുള്ള എന്നുള്ള സത്യം നമ്മൾ തിരിച്ചറിയുമ്പോൾ അതിനെയാണ് യഥാർത്ഥ എളിമ എന്ന് പറയുന്നത്. നമുക്കറിയാം, ഈ നേരത്തെ പറഞ്ഞ മുളഞ്ചെടികളുടെ കാര്യം പറയുമ്പോൾ എന്തോരം ഉയരത്തിൽ പോകുന്നു അത്രയും ഇങ്ങനെ വളഞ്ഞ് ചരിഞ്ഞിങ്ങനെ കുമ്പിട്ട് നിൽക്കുന്നൊരു ഒരവസ്ഥ ആ ചെടിക്ക് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ലേൺ ഫ്രം the nature, നേച്ചറിൽ തന്നെ പ്രകൃതിയിൽ തന്നെ എളിമയുടെ ഒരു മറ്റൊരു ദൃശ്യങ്ങൾ നമുക്കിങ്ങനെ കാണുവാൻ സാധിക്കും. പിന്നെ എന്താ കതിരുള്ള കതിരുള്ള എന്താണ് നെല്ലിൽ എന്താണ് കുനി കുമ്പിട്ട് നിൽക്കും, കുനിഞ്ഞു നിൽക്കും. കതിര് കതിരുണ്ടെങ്കിൽ ആ കനം കൂടുന്നതുകൊണ്ട് അത് കുമ്പിട്ട് നിൽക്കുക എന്നല്ല ഉദ്ദേശിക്കുന്നത്. മറിച്ച് കഴിവ് കൂടുന്ന കൂടുന്തോറും നമ്മൾ നമുക്ക് എന്തൊക്കെയാണ് എന്തൊക്കെ എബിലിറ്റീസ് ടാലൻസ് ഒക്കെ ഉണ്ടെങ്കിലും അപ്പോൾ അത്രയും നമ്മൾ എളിമയുള്ള ആളുകളായിട്ട് മാറുന്നു. സൂപ്പർ സ്റ്റാർ രജനീകാന്ത് ഓൾസോ അത് മറ്റൊരു എക്സാമ്പിളാണ്. അദ്ദേഹത്തിന് എന്താ അത്ര ലോ ഇന്ത്യ മൊത്തം, ഇന്ത്യ മാത്രമല്ല ഇന്ത്യയിലെ സൂപ്പർ സ്റ്റാറാണല്ലോ വേൾഡിൽ മൊത്തം അറിയപ്പെടുന്ന ഒരു വ്യക്തിയായി മാറിയിട്ടും അദ്ദേഹം പോകുന്ന രീതിയും നടക്കുന്ന മട്ടും ഭാവമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇദ്ദേഹം ഇതൊന്നുമല്ല, ഒരു സാധാരണ ഒരു സിമ്പിൾ ഹ്യൂമൻ ബീയിങ് എന്ന രീതിയിൽ ചെയ്യുമ്പോൾ അത് അദ്ദേഹത്തിൻ്റെ എളിമയാണ്. അത് മേക്കപ്പ് ഇല്ലാതെ ഒരു ബാൾഡ് ഹെഡാണ്, ഇങ്ങനെ കഷണ്ടിയുള്ള ഒരു തലയൊക്കെ ഇട്ട് ഇങ്ങനെ ഒരു ഒരു ഇതുമില്ലാതെ ഇങ്ങനെ നടക്കുമ്പോൾ അത് അദ്ദേഹത്തിൻ്റെ എളിമയാണ്. അദ്ദേഹത്തിൻ്റെ ഈ മട്ടും ഭാവം കണ്ട് അമ്പലത്തിൻ്റെ മുമ്പിൽ അദ്ദേഹം ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സ്ത്രീ വന്ന് ഒരു പത്ത് രൂപ കയ്യിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ വിചാരിച്ച് അവിടുത്തെ ഏതെങ്കിലും പിച്ചക്കാരനായിരിക്കുമെന്ന്. പക്ഷെ അതങ്ങനെയല്ല. അദ്ദേഹം പിന്നീട് ആ സ്ത്രീ തിരിച്ചറിയും അദ്ദേഹം സൂപ്പർ സ്റ്റാർ രജനീകാന്താണെന്ന്. കാരണം അവർക്ക് അത് മനസ്സിലാകാത്ത, അദ്ദേഹത്തിൻ്റെ ആ സ്റ്റാർഡം തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ അദ്ദേഹം എളിമപ്പെട്ട് ഒരാളായി മാറിയിരിക്കുന്നു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ആ ഒരു വലി വലിപ്പം തന്നെയാണ്. നമ്മൾ ഒരു പാട്ട് ഇത്ര ചെറുതാകാൻ എത്ര വളരേണം, ഇത്ര സ്നേഹിക്കാൻ എന്ത് വേണം എന്നുള്ളൊരു പാട്ട്. അപ്പോൾ ഒരുപാട് വളരാനായിട്ട് ഒരുപാട് ചെറുതാകേണ്ടതുണ്ട്. യേശു ക്രിസ്തു അപ്പ ചെറിയൊരു അപ്പത്തിൻ്റെ രൂപത്തിലാണ് നമ്മുടെ ഇടയിലേക്ക് വന്നത്. ചെറിയ ഒരു ഓസ്തി എന്ന് പറഞ്ഞാൽ ചെറിയ സൈസാണ്. ആ ഒരു ചെറിയൊരു അപ്പത്തിൻ്റെ രൂപത്തിലേക്ക് വലിയ ലോകരക്ഷകൻ, വലിയ ഒരു പ്രഭാവം, ദൈവത്തിൻ്റെ ഈ യൂണിവേഴ്സ് സൃഷ്ടിച്ചൊരു വ്യക്തിയുടെ മകൻ, ചെറിയൊരു അപ്പക്കഷ്ണം. അതാണ് ഇത്ര ചെറുതാകാൻ എത്ര വളരേണം എന്നുള്ളൊരു അറിവ് നമുക്ക് തരുന്നത്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നല്ല ഒരു വ്യക്തിത്വത്തിന് ഉടമയാകണം എന്നുണ്ടെങ്കിലും ദൈവത്തിൻ്റെ ഹിതത്തിൽ അനുയോജ്യമായ ഒരു വ്യക്തിയാകണം എങ്കിലും എളിമ വളരെ അനിവാര്യമായിട്ടുള്ള ഒരു ക്വാളിറ്റിയാണ്. പരിശുദ്ധ ഗബ്രിയേൽ മാലാഖ വന്നപ്പോൾ പരിശുദ്ധ കന്യാമറിയം ചിന്തിച്ചില്ല, ഓ അവസാനം എന്നെ തിരിച്ചറിഞ്ഞു, ലോകം എന്നെ അവസാനം തിരിച്ചറിയാറായി, ഇത്രയും നാൾ ഞാൻ പ്രാക്ടീസ് ചെയ്ത എല്ലാ പുണ്യങ്ങളുടെയും പരിണിത ഫലമായിട്ട് ഗബ്രിയേൽ മാലാഖ എൻ്റെ മുമ്പിൽ വന്നു, ഇനി നാളെ മുതൽ ഞാൻ വേൾഡ് ഫേമസ് ആകാൻ പോവുകയാണ്, വേഗം തന്നെ ഒരു ഒരു പത്രസമ്മേളനം വിളിച്ചുകൂട്ടി ലോകം മുഴുവൻ അറിയിക്കുക, അല്ലെങ്കിൽ ഒരു പോസ്റ്റ് ചെയ്യാം എന്നൊക്കെ ഇന്നത്തെ പെൺകുട്ടി, ഇന്നത്തെ ആൺകുട്ടികളെല്ലാവരും മനുഷ്യന്മാർ ചിന്തിക്കുന്ന ആ ഒരു സമയത്താണ് അതെല്ലാം സൈലന്റ് ആക്കി വെച്ച് ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന് പറയാൻ പരിശുദ്ധ കന്യാമറിയത്തെ പ്രേരിപ്പിച്ച ആ ഒരു എളിമയാണ് ഇന്നു മുതൽ നമ്മളെല്ലാം പ്രാക്ടീസ് ചെയ്യേണ്ട ഒരൊറ്റ പുണ്യം. Thank you.